ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറ അംഗമായ മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ആ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളാണ് mediaone മാനേജിംഗ് എഡിറ്റർ കൂടിയായ സി davood. SIOയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് എന്ന പദവിയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഉള്ളിൽ അല്പമെങ്കിലും വർഗീയതയുള്ളവർക്ക് ആനന്ദിക്കാൻ ദാവൂദിന്റെ ചർച്ചകൾ ഏറെ ധാരാളമാണ്. ലോകത്തെവിടെയും ഇടതുപക്ഷത്തിന്, വിശേഷിച്ച് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് മുസ്ലിം വിരുദ്ധതയുണ്ട് എന്ന് വരുത്തുന്നതിലാണ് ദാവൂദിന്റെ ശ്രദ്ധയും ഗവേഷണവും എല്ലാം ഉള്ളത്. അത് അയാളുടെ ആശയവും ആ പ്രസ്ഥാനത്തിന്റെ തന്ത്രവും തന്നെയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവ നക്ഷത്രമായ ഭഗത് സിംഗ് 1947 ഓഗസ്റ്റ് 15-ന് മുൻപ് തീവ്രവാദിയും ആ തീയതിക്ക് ശേഷം ധീര രക്തസാക്ഷിയുമായി എന്നും കലണ്ടറിലെ തീയതികൾ മാറുമ്പോൾ ചെയ്ത പ്രവർത്തികൾ മഹത്വവൽക്കരിക്കപ്പെടുകയാണ്. അതൊന്നും യാതൊരു ലജ്ജയുമില്ലാതെ പൊതുവേദിയിൽ പ്രഖ്യാപിച്ച ആളാണ് ഈ davood. അടിസ്ഥാനപരമായി ബഹുമുഖ സാമൂഹ്യ ഘടന നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഏത് കാര്യത്തിലും അഭിപ്രായങ്ങളും എതിരഭിപ്രായങ്ങളും ഓരോരുത്തർക്കും ഓരോ പാർട്ടിക്കും സംഘടനകൾക്കും മറ്റും കാണുകയും ചെയ്യും. അത് ജനാധിപത്യത്തിന്റെ ഒരു ശക്തിയാണ്. മതരാഷ്ട്രവാദികളും തീവ്രവാദികളും ഉയർത്തുന്ന വെല്ലുവിളികളെ പലപ്പോഴും നാം നേരിടുന്നതും സർഗാത്മക സംവാദങ്ങളും ഇതേ മൂല്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ്. mediaone ചർച്ചകളിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ പറയുന്ന വിദ്വേഷ വാക്കുകൾക്കും നുണകൾക്കും മറ്റിടങ്ങളിൽ പ്രാധാന്യം നൽകപ്പെടുന്നത് തന്നെ ഒരു തെറ്റായ ഒരു കാര്യമാണ്. ദാവൂദിന്റെ വചനങ്ങൾക്ക് ദാവൂദിനോളം പ്രാധാന്യമേ ഉള്ളൂ. മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ കാര്യങ്ങളെ വീക്ഷിക്കുന്ന ദാവൂദിനെ എവിടെയെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കുമോ? ഏത് വിഷയമെടുത്താലും അതിതീവ്ര വർഗീയതയുടെ ആലയിൽ കൊണ്ടുചെന്ന് കെട്ടിയിടുന്ന കൊടും വിഷം വമിക്കുന്ന വാക്കുകളാൽ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളാണ് ഈ davood. അയാളുടെ ഭാഷയും പ്രയോഗങ്ങൾക്കും അവർക്ക് ചേർന്ന ഒരു കാര്യമാണ്. അതിൽ പ്രോപഗണ്ടകളും അത് സ്ഥാപിച്ചെടുക്കാനുള്ള നുണകളും കാണും. അജണ്ടയുണ്ടാക്കി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് പുതിയ കാലത്തെ ഒരു രീതി തന്നെ. എന്നാൽ അത് ഏറ്റുപിടിച്ച് ചർച്ചകൾ നടത്തുന്നതും തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ അവരുടെ പേരിൽ ചാർത്തി നൽകുന്നതും വർഗീയതയ്ക്ക് വളം വെച്ച് കൊടുക്കുക എന്നുള്ള ഒരു വിപരീത ഫലമാണ് ഉണ്ടാക്കുക എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. സംഘപരിവാറിനെ ശക്തമായി എതിർക്കുന്ന ഇടത് നേതാക്കളെ തീവ്ര മുസ്ലിം വിരുദ്ധരാക്കാൻ ആ പ്രസ്ഥാനവും അതിൻ്റെ ബുദ്ധിജീവികളും എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ചകൾ കേട്ടാൽ മാത്രം മതി. മുൻ വണ്ടൂർ MLA Kannan നിയമസഭയിൽ ഉന്നയിച്ച ഒരു സബ്മിഷനിൽ നിന്ന് ദാവൂദിനും ജമാഅത്തെ ഇസ്ലാമിക്കും ആവശ്യമുള്ളത് മാത്രം വെട്ടിയെടുത്ത് ചർച്ചയൊരുക്കിയത് അതുകൊണ്ട് മാത്രമാണ്. ലോറിയുടെയും ഉടമയുടെയും കസ്റ്റഡിയിലെടുത്തതും പോലീസുകാരന്റെ പേര് നോക്കി മതം തിരിച്ച് വർഗീയതയുടെ കോലിട്ടിളക്കാൻ ശ്രമിച്ചത് വലിയ വിവാദമായിരുന്നു. അതിന്റെ രണ്ടാം ഘട്ടമാണ് കണ്ണന്റെ നിയമസഭാ സബ്മിഷനുമായി ബന്ധപ്പെട്ട വിശദീകരണം. മലപ്പുറം ജില്ലയിൽ ക്രിസ്മസ് നക്ഷത്രങ്ങളും ശബരിമലയ്ക്ക് പോകുമ്പോൾ ധരിക്കുന്ന കറുത്ത മുണ്ടുകളും മുസ്ലിം കടകളിൽ വിൽക്കാൻ കഴിയുന്ന അന്തരീക്ഷമല്ല എന്ന് കണ്ണൻ നിയമസഭയിൽ പറഞ്ഞുവെന്നായിരുന്നു ദാവൂദിന്റെ വാദം തന്നെ. NDFന്റെ തീവ്രവാദ സ്വഭാവത്തെക്കുറിച്ച് കൃത്യമായി പരാമർശിച്ച സബ്മിഷനിൽ നിന്ന് ആവശ്യമുള്ള വാക്കുകൾ അടർത്തിയെടുത്താണ് davood പ്രചരിപ്പിച്ചത്. ഒറ്റ നോട്ടത്തിൽ നിഷ്കളങ്കർക്ക് തോന്നും കണ്ണൻ എന്ന ഇടത് MLA RSSനേക്കാൾ മോശമായ ന്യൂനപക്ഷ വിരുദ്ധത പറഞ്ഞുവല്ലോ എന്ന്. അതാണ് യഥാർത്ഥത്തിലെ തന്ത്രം. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, സമൂഹ മനസ്സിനെ കളങ്കപ്പെടുത്തുക.
NDFന്റെ തീവ്രവാദ മുഖമാണ് അന്ന് കണ്ണൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നത്. NDFനെ അന്ന് പറഞ്ഞതുപോലും ഇന്ന് ദാവൂദിന് സഹിക്കുന്നില്ല. ഇടതുപക്ഷത്തെ മുസ്ലിം വിരുദ്ധ ചേരിയിൽ ഉറപ്പിച്ചു നിർത്തുന്നതിനായി നടത്തിവരുന്ന നിരന്തര ശ്രമങ്ങളിൽ ഒന്ന് മാത്രമാണത്. പുതിയ കാലത്തിന്റെ വിഷം ഭൗതിക സർഗാത്മക എന്ന് വരുത്തി സമൂഹത്തിലേക്ക് ഇറക്കി വെക്കാനാണ് ശ്രമം തന്നെ. സംഘപരിവാറിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഇടത് നേതാക്കളെ ടാർഗറ്റ് ചെയ്ത് ചാനൽ മുറിയിലിരുന്ന് ആവോളം അധിക്ഷേപിക്കാനും അയാൾക്ക് ഉശിരി ധാരാളമാണ്. ഗാന്ധി വധത്തിന്റെ ഉത്തരവാദികൾ RSS ആണ് എന്ന് ആർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എങ്കിലും ഏതെങ്കിലും RSSകാരൻ ഗാന്ധി വധത്തിൽ പ്രതിയാണോ എന്നുള്ള സാങ്കേതിക ചോദ്യമാണ് RSS തിരിച്ചെപ്പോഴും ചോദിക്കാറുള്ളത്. തീവ്രവാദം എന്നുള്ളത് എവിടെയെങ്കിലും ബോംബിട്ട് തകർക്കൽ മാത്രമാണെന്ന് ഒരിക്കലും ധരിക്കരുത്. വിഭാഗീയതയുടെയും വിഭജനത്തിന്റെയും അപകടകരമായ ആശയത്തെ ഉൽപ്പാദിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇത്തരക്കാരുടെ ഒരു പ്രധാന ദൗത്യമാണ്. ദാവൂദും കൂട്ടരും ഉയർത്തുന്ന അപകടകരമായ ആശയങ്ങളെ എല്ലാ അർത്ഥത്തിലും എതിർത്തു തോൽപ്പിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ അവഗണിച്ച് ഇല്ലാതാക്കേണ്ടതിനെയും ഇല്ലാതാക്കേണ്ടവരെയും പരിഗണിച്ച് വലുതാക്കി വളർത്താതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.